Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി, അവരായിട്ട് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ളൊരു വിവാഹേതര ബന്ധമോ ഫ്രണ്ട്ഷിപ്പോ മറ്റേതെങ്കിലും Relationship പ്രണയമോ അങ്ങനെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങളുടെ ഈ ബന്ധത്തില്, നിങ്ങൾ അവരുമായിട്ടുള്ള ഈ ബന്ധത്തിൽ ഒരു thirdparty ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോയോ, എന്താണ് അവസ്ഥ, ഒരു thirdparty ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഇത് പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഇത് നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുന്നതല്ല നിങ്ങൾ അറിയേണ്ടുന്ന കാര്യം. എനിക്ക് ഏത് ആൻസർ പറഞ്ഞാലും മതി. നമ്മൾ ആ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ അതിൽ എന്താണ് വരുന്നത് അതാണ് പറയുന്നത്. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. വാട്സപ്പിൽ ജസ്റ്റ് ഹായ് അല്ലെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പൊ താല്പര്യമുള്ളവർക്ക് അത്തരത്തിലെടുക്കാം. പിന്നെ ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്യേണ്ട. നമ്മൾ ഇതിനു മുമ്പ് കുറെ റീയൂണിയന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് താഴെയുള്ള കമന്റ് ഒക്കെ നോക്കി കുറെ പേർക്ക് റെസനേറ്റ് ആയിട്ടുണ്ട്, കുറെ പേർക്ക് അത് reunion സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അത്തരം വീഡിയോസ് വീണ്ടും എടുത്ത് കാണാം. പല ടോപ്പിക്കിലും പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. അവർ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ പറ്റി ചിന്തിച്ച് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ Energy കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണാം. ഓക്കെ, ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് കാണുകയാണെങ്കിൽ അത്രയധികം നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കുന്നത് നിങ്ങളും നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങളുടെ ബന്ധത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള തേർഡ് പാർട്ടികളുണ്ടോ? അപ്പൊ അത്തരം കാരണങ്ങളാൽ ചിലപ്പോൾ നിങ്ങളിപ്പോൾ വേർപിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. എന്താണ് അത്തരം കാര്യങ്ങൾ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. എന്നതേപോലെ തന്നെ ഞാൻ കുറച്ച് നമ്പേഴ്സ് കാര്യങ്ങൾ സോഡിയക് സൈൻ ഒക്കെ പറയാം. ഇത് നിങ്ങൾ കാണുന്നവരുടെയോ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന ദിവസങ്ങളോ ഡേറ്റ് ഓഫ് ബർത്തോ അങ്ങനെ എന്തോ ഇത് എന്തെങ്കിലും സിമിലാരിറ്റീസ് ഉണ്ടോ, അല്ലെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നതോ അതൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണെന്ന് പറയുന്നു. നിങ്ങളുടെ വ്യക്തമായ Energy അറിയാൻ തികച്ചും നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. അത്തരത്തിലെടുത്തിട്ടാണ് തീരുമാനം പോകേണ്ടത്. അല്ലാതെ ഇത് കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരു റീഡിംഗ് എടുത്താൽ പിന്നീട് ടാരറ്റ് റീഡിംഗ് കാണാതിരിക്കുക. നിങ്ങളുടെ Energy നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു, അതനുസരിച്ച് ചേഞ്ച് ചെയ്ത് ലൈഫിലേക്ക് മുന്നോട്ട് പോകാനാണ് ടാരറ്റിന്റെ ഗൈഡൻസ് നോക്കേണ്ടത്. ഓക്കെ, ഇത് കൂടോത്രോ മറ്റു കാര്യങ്ങളോ അതൊന്നുമല്ല. ഇതൊക്കെ നമ്മളുടെ വിശ്വാസം, നമ്മൾ ചില ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിൽ പല സ്ഥലത്തോട്ട് എത്തിപ്പെടേണ്ടതായിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങൾ വഴി നടന്നു പോകുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് ഗുണമായിട്ട് നമ്മുടെ ലൈഫിലേക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു പൂർത്തീകരണത്തിന് എല്ലാത്തിനും ഉതകും വിധം അതിൽ നല്ലതുണ്ടാകും, ചീത്ത ഉണ്ടാകും. അതാണ് അതിന് അത്തരത്തിലാണ് കാണേണ്ടത്, ഒരു ഗൈഡൻസ് പോലെ. ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് സോഡിയക് സൈൻ പറയാം. കാപ്രിക്കോൺ, അക്വേറിയസ്, അതേപോലെ തന്നെ 10 എന്നൊരു നമ്പർ, ഈ വിർഗോ, ലിബ്ര അത് വരുന്നുണ്ട്, ടോറസ് വരുന്നുണ്ട്, 6 എന്നൊരു നമ്പർ വരുന്നുണ്ട്. അതുപോലെ തന്നെ 9 വിർഗോ ഒക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്ന, ക്യാൻസർ 3 എന്നൊരു നമ്പർ, 13 എന്നൊരു നമ്പർ, സ്കോർപിയോ 4 എന്നൊരു നമ്പർ, കാപ്രിക്കോൺ, അതേപോലെ തന്നെ സാജിറ്റാരിസ് 10 എന്നൊരു നമ്പർ, 5 എന്നൊരു നമ്പർ, ടോറസ്, ക്യാൻസർ, ജെമിനി 21 എന്നൊരു നമ്പർ. ഓക്കെ, അപ്പൊ ഇത്തരം നമ്പേഴ്സ്, ഇത്തരം സോഡിയാക് സൈനുകളെല്ലാം തന്നെ നിങ്ങളുടെ ഒരു ഈ വ്യക്തിയായിട്ടോ നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ടോ ഏതെങ്കിലും തരത്തിൽ കണക്റ്റഡ് ആണോ എന്ന് നോക്കുക. ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് നോ കോണ്ടാക്ട് ആയിരിക്കാം, breakup ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, വഴക്കുകളായിരിക്കാം, ഏജ് ഡിഫറൻസ്, ജാതി, മതം, അങ്ങനെ ഏത് തരത്തിലുള്ളവർക്ക് ഈ വീഡിയോ കാണാമെന്ന് ഞാൻ പറഞ്ഞു. ഏത് തരത്തിലാണെങ്കിലും അത്തരം സാഹചര്യങ്ങളിൽ കൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. ഓട്ടെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒട്ടും ഒരു എന്താ പറയാ ഫോക്കസ് ഇല്ല, ഒട്ടും ഫോക്കസ് ഇല്ലാതെയാണ് ഈ ഒരു ബന്ധം പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചുപേര് ഈ ഒരു ബന്ധത്തിനെ എന്നേക്കായിട്ട് ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. അത്തരം ഒരു സാഹചര്യമായിരിക്കാം. ഒരു നിയന്ത്രണമില്ല ഈ വ്യക്തിയുടെ മേല്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഇതിലൊരു thirdparty ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെ പറയാം. എല്ലാവർക്കും എന്നല്ല, ഒരു 60% പേർക്ക് ഇത് കാണുന്ന ആൾക്കാർക്ക് അത്രയും ഒരു thirdparty സിറ്റുവേഷൻസ് ഉണ്ട്. മറ്റുള്ളവർക്ക് മറ്റ് സിറ്റുവേഷൻസ് കാര്യങ്ങൾ വരുന്നത് അവർക്കൊരു തീരുമാനം കാര്യങ്ങൾ പതിയെ പതിയെ നമ്മൾ കാർഡുകൾ എടുക്കുമ്പോൾ ഞാൻ പറയാം. ഓക്കെ, ഇത് ഒട്ടും പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു വേ കൂടെയല്ല. നിങ്ങൾ വിചാരിക്കും ഓക്കെ ഇത് നല്ല രീതിയിലാണ് പോകുന്നത്. ഈ ബന്ധം കൂടുതലും ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഈ ബന്ധം നല്ല രീതിയിലാണ് പോകുന്നത്, ഓക്കെ സെറ്റ് ആവും എന്ന് വിചാരിച്ചു പോകുമ്പോൾ അതിൽ വീണ്ടും ഒന്ന് ദിശ മാറി പോകുന്നു. നല്ല രീതിയിൽ പോയത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഒരു ദിശ മാറി പോകുന്ന ഒരു സാഹചര്യം. അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പോലെയുള്ളത്. ഒരു സെൽഫ് കെയർ അവരവരെ തന്നെ മാത്രം നോക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഒരുപക്ഷെ ഓപ്പോസിറ്റ് നമ്മൾ കൊടുക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ടാകില്ല. അപ്പൊ അതുകൊണ്ട് അവർ ഓക്കെ എനിക്ക് കിട്ടുന്നില്ല, അപ്പൊ പിന്നെ ഞാനും അത്രയും കൊടുത്താൽ മതിയല്ലോ എന്നൊരു എനർജിയിൽ പോകുന്നതായിരിക്കാം. ഓക്കെ, ഒരു പ്രതിഫലത്തിന്റെ ഒരു അഭാവം എന്നൊക്കെ തന്നെ പറയില്ലേ, അത്തരം കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ വ്യക്തിക്ക് ചിലപ്പോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും വ്യക്തികൾക്ക് സാമ്പത്തികപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടാകാം. അധികാരവും ആധിപത്യവും സ്ഥാപിക്കുന്ന ടൈപ്പിലുള്ള Relationship ആയിരിക്കാം, അല്പം ടോക്സിക് ആയിരിക്കാം, ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം. അതേപോലെ തന്നെ സ്വാധീനം കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൊരു അത്തരത്തിൽ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നത്, പൊസസീവ്നെസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകാം. അതേസമയം അതേപോലെ നല്ല കെയറിങ്ങും നല്ല സ്നേഹവും എല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടാകാം. ഇത് നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ ജഡ്ജ് ചെയ്യാൻ സാധിക്കുന്നില്ല, എന്താ അതിപ്പോ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല എന്ന രീതിയിൽ ഒരുപക്ഷെ ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനിൽ കൂടെ നിങ്ങൾക്ക് ഇതിനെ ക്ലിയർ മൈൻഡഡ് ആയിട്ടുള്ളൊരു തീരുമാനത്തിലോട്ട് കാര്യങ്ങളിലേക്ക് വരാൻ പറ്റുന്നുണ്ടാകാം, ഒരു വീക്ഷണത്തിലേക്ക് എത്താൻ പറ്റുന്നുണ്ടാകാം. നല്ല രീതിയിൽ ഒരു ബന്ധം എത്തരത്തിൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നോക്കാനും സാധിക്കുന്നുണ്ടാകാം. ഈ ഒരു സമയം ഒരു ചീത്ത സമയം എന്ന് തന്നെ പറയാം. ഒരു ബാഡ് ലക്കാണ് ഈ ഒരു സമയം. ഒട്ടും കൺട്രോൾ ഇല്ല ഈ ഒരു ബന്ധത്തില്. ആരെന്ത് ചെയ്യുന്നു അങ്ങനെ ഒന്നുമില്ല. മറ്റു വ്യക്തികൾക്ക് ഇടപെടാൻ സാധിക്കുന്നുണ്ട്. തേർഡ് പാർട്ടികളാകാം, വ്യക്തികളാകാം, സുഹൃത്തുക്കളാകാം, അങ്ങനെ ആരും ആകാം, സഹപ്രവർത്തകർ ആരും ആകാം.
അതേപോലെ തന്നെ ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് എന്താ പറയാ, ഇങ്ങനെ ഈ ഓൺ ആൻഡ് ഓഫ്, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അതിൽ നെഗറ്റീവ് തോട്ടായിരിക്കും രണ്ടുപേർക്കും ഉണ്ടാകുന്നത്. ഈ രണ്ട് വ്യക്തികൾക്കും നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും കൂടുതൽ. തീർച്ചയായും ഈ ഒരു സമയത്ത് രണ്ടുപേരും പതിയെ പിൻവാങ്ങി ഒരു breakup സിറ്റുവേഷൻ ഒക്കെ ആയിരിക്കാം, ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സാഹചര്യം ആയിരിക്കാം. അത്തരം സാഹചര്യങ്ങളും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പൂർണ്ണമായിട്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറി, അല്ലെങ്കിൽ ഇനി ഇത് വേണ്ട, ഇത് മുന്നോട്ട് പോകുന്നത് ശരിയാവുന്നില്ല, ഒരു നല്ലൊരു ഡിസ്റ്റൻസ് നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ടാകാം. അത്തരം കാര്യങ്ങളുണ്ടാകാം. ഈ ബന്ധത്തിനെ പൂർണ്ണമായിട്ടൊരു ഉപേക്ഷിച്ച രീതിയിൽ ഉള്ളവരുണ്ടാകാം. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ thirdparty ഉണ്ടാകാം, കുറച്ച് പേര് ഒരു തീരുമാനം എടുക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഒരു thirdparty കാരണമുള്ള ഒരു ഇഷ്യൂ കാരണമായിരിക്കും ഇത്തരം ഒരു ഇതിലോട്ട് വന്ന് നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി ഈ ഒരു ബന്ധത്തിൽ വന്ന് നോക്കി ഇത് വർക്കാവില്ലെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ഒരു പക്ഷെ നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നതാകാം. ഒരു ഡയറക്ഷനോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല ഇപ്പോഴത്തെ ഒരു സമയത്ത്. പരസ്പരം വഴക്കുകൾ കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ, ബ്ലാക്ക് എനർജീസോ അങ്ങനെ എന്തെങ്കിലും ബ്ലാക്ക് മാജിക് അങ്ങനെ അത്തരം കാര്യങ്ങൾ ഉണ്ടാകാം, ഫാമിലിയിൽ ഉണ്ടാകാം. പിന്നെ അത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കുറച്ചു പേർക്ക് ഒരു എന്താ പറയുക, ഒരു സ്പിരിച്വൽ പാത്തിലോട്ടൊക്കെ മാറിക്കഴിഞ്ഞതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അത്തരം സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഇതിൽ മറ്റ് മൂന്നാമതൊരു വ്യക്തിയുടെ കൈകടത്തലുകൾ കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ ശാരീരികമായിട്ടാകാം, മാനസികമായിട്ടാകാം, അല്ലെങ്കിൽ ഉപദേശങ്ങൾ, അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തില് അവരുടെ അത്തരം ഒരു ഓവറായിട്ടുള്ള ഒരു ഇത്, അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗോസിപ്പുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ മറ്റു വ്യക്തികൾ പറയുന്നുണ്ടാകാം. ഓക്കെ, ഈ ഒരു വ്യക്തി, ഓപ്പോസിറ്റുള്ള വ്യക്തി പുറത്തോട്ടൊന്നും സമൂഹമായിട്ട് കൂടുതൽ ബന്ധം കാര്യങ്ങളുള്ളതായിരിക്കില്ല. ഒരുപക്ഷെ പുറത്ത് നിങ്ങളെ പറ്റി നല്ല അഭിപ്രായങ്ങൾ കാര്യങ്ങളായിരിക്കില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി. അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ സമയം തിരിച്ചറിയുന്നുണ്ടാകാം. അത് നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള ഒരു ഇതായിട്ട് മാറുന്നുണ്ടാകാം. ഇനി ഒരു മാറ്റത്തിനെ ഒരു കാരണവശാലും നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. ഇത് എന്നേക്കായിട്ട് മാറിപ്പോകുക എന്നുള്ള ഭയം കാര്യങ്ങളെല്ലാം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഏതെങ്കിലും രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ഒരു വ്യക്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഹോൾഡ് ചെയ്യുന്നുണ്ടാകാം. അത്തരം സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കാം. പരസ്പരമുള്ള കാര്യങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നത്, ഇഷ്ടാനിഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക എല്ലാ തരത്തിലുള്ള ആശയങ്ങളും ചിന്താഗതികളും എല്ലാം പരസ്പരം അവർ കമ്മ്യൂണിക്കേറ്റ് നല്ലൊരു രീതിയിലോട്ട് വരുന്നതും ആകാം. ഓക്കെ, ഇതിലൊരു ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു സമയം അസൂയ, പൊസസീവ്നെസ്, ആധിപത്യം സ്വീകരിക്കല്, അതേപോലെ തന്നെ സെൽഫ് പ്രൊട്ടക്ഷൻ, ഒരാൾ ഒരാളുടെ മാത്രം ഇത് നോക്കുന്നു, ഓവറായിട്ട് ചിലപ്പോൾ ഈ ഒരു ബന്ധത്തിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടാകാം. അങ്ങനെ സമയവും എല്ലാ കാര്യങ്ങളും പണവും എല്ലാം. അപ്പൊ അത്തരം കാര്യങ്ങൾ ഇത് നിങ്ങളിൽ കൂടുതൽ പോസസീവ്നെസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം കിട്ടാത്തതിന്റെ ബുദ്ധിമുട്ടായിരിക്കാം. അതേസമയം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഈ ഒരു ബന്ധം ഒരു ഭയങ്കര ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് തോന്നുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് ഈ സമയം തന്നെ മറ്റ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാകാം, കരിയർ, അങ്ങനെ പല രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അവരതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കാം. അപ്പൊ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാത്തതായിരിക്കാം നിങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നം. അതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു നഷ്ടം കാര്യങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരു ടൈം ആയിരിക്കാം. സ്പിരിച്വൽ ആയിട്ടുള്ള ചാരിറ്റി കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥന കാര്യങ്ങൾ, അമ്പലത്തിൽ പോകുന്നതെല്ലാം നിങ്ങളുടെ ഒരു reunion അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിലുള്ള ബ്ലാക്ക് മാജിക് കാര്യങ്ങളെല്ലാം മാറ്റുന്നതിന് വളരെയധികം ഉപകരിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ചാരിറ്റി ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ പറയുന്നത്, ഈ നിങ്ങളുടെ ഈ ഒരു ബന്ധം ഞാൻ പറഞ്ഞല്ലോ ഓൺ ആൻഡ് ഓഫ് ആണ്. ഇതൊരിക്കലും അവസാനിക്കുന്ന ഒരു എനർജിയോ കാര്യങ്ങളല്ല. പക്ഷെ അതിൽ തടസ്സങ്ങൾ ഉണ്ടാകാം, കുറച്ച് കാലതാമസം ഉണ്ടാകാം, അത്തരം കാര്യങ്ങൾ. ഇതിൽ ഷോർട്ട് കട്ട് കാര്യമില്ല. ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണ്, ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇതിലേക്കൊരു പൂർത്തീകരണ കാര്യങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ വരുന്നില്ല എന്ന് വെച്ചാൽ അത് എന്നേക്കായിട്ട് അവസാനിച്ചു പോകുന്നില്ല. ഓക്കെ, രണ്ടുപേർക്കും പരസ്പരം കംഫർട്ട് സോൺ ആയിരിക്കാം. ഇതേപോലെ തന്നെ സ്റ്റേബിൾ ആയിട്ടുള്ള ഇമോഷണലി സ്റ്റേബിൾ ആയിട്ടുള്ള Relationship ആയിരിക്കാം. ഒരുപാട് ആക്റ്റീവ് ആയി, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഹീലിങ്ങും കെയറിങ്ങും കാര്യങ്ങളെല്ലാം തരുന്ന ഒരു Relationship ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി പോകാനും സാധിക്കുന്നുണ്ടാവില്ല. ഇതുപോലെ തന്നെ മറ്റ് തേർഡ് പാർട്ടീസിന്റെ ഉപദ്രവങ്ങൾ കാര്യങ്ങൾ ഒരു 60% പേർക്ക് ഇതിലൊരു thirdparty കാര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി മറ്റൊരു വ്യക്തിയുടെ നിയന്ത്രണത്തിലാണ് ഏതെങ്കിലും തരത്തില്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ കാരണം നിങ്ങളായിട്ട് ആ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള അടുപ്പമില്ല. അപ്പൊ മറ്റു വ്യക്തികൾ പറയുന്നതായിരിക്കും അവർ കൂടുതലായിട്ട് എടുക്കുന്നത്. അപ്പൊ അത്തരത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വിള്ളല് വീണ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളില്ലാതെ തന്നെ ഈ ഒരു ബന്ധം ശിഥിലമാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളും ഈ വീഡിയോ കാണുന്നുണ്ടാകാം. ഇത് ഈ പറയുന്നത് ജനറൽ റീഡിംഗ് ആണ്, ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു വ്യക്തമായ Energy കാര്യങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് കാര്യം കിട്ടാൻ നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. അത് നെഗറ്റീവും പോസിറ്റീവും അറിഞ്ഞ് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് മുന്നോട്ടൊരു അവബോധത്തോടു കൂടി പോവുകയാണ് വേണ്ടത്. അല്ലാതെ നെഗറ്റീവാണ് പറഞ്ഞ അയ്യോ അതെനിക്ക് ഇഷ്ടമല്ല, അപ്പൊ അത് ശരിയായിരിക്കില്ല, അങ്ങനെയല്ല. സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്താതിരിക്കുക. അത് നമുക്ക് അത് കിട്ടിയില്ലെങ്കിൽ നഷ്ടങ്ങളായിരിക്കും തരുന്നത്. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് സമീപിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ മറ്റ് വീഡിയോസും ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ടോപ്പിക്കിൽ ഉള്ള വീഡിയോ. നമ്മളടുത്തൊരു വീഡിയോ.